അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മുട്ടയും അതേപോലെ തന്നെ അതിക്ക് കുറച്ച് റവ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും അതേപോലെ തന്നെ നാല് മണി ചായക്കടിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിക്ക് നമ്മൾ ഈ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഐറ്റത്തേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കാല് സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കണത്. ഈ ഒരു മധുരം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പോലെ മധുരം ഉണ്ടാവില്ല, ഒരു മീഡിയത്തിൻ്റെയും താഴെയുള്ള ഒരു മധുരം ഈ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര കൊണ്ട് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അത് ഈ ഒരു മിക്സാക്കി കൊടുക്കലെന്ന് പറഞ്ഞാൽ ആ ഒരു പഞ്ചസാര ഉരുകി വരുന്നവരെ നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാൻ നിങ്ങൾക്ക് കൂടുതൽ ടൈം എടുക്കുന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ ആ പഞ്ചസാര ഒന്ന് ഉരുകിയ ടൈമിൽ നമ്മളൊരു കാല് സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാല് സ്പൂണ് മതി. ഇത് നമ്മൾ ചൂടുവെള്ളത്തിലൊന്നും കലക്കണം എന്നില്ല കേട്ടോ. ഇത് നമ്മൾ മുട്ട അടിച്ചുമ്പോൾ തന്നെ ആ മുട്ട ചെറിയൊരു ഇളം ചൂട് വരുമല്ലോ, അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതേപോലെ തന്നെ നല്ല പോലെ അടിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച റവ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നിച്ച് ചേർത്താൽ നമുക്ക് ഇളക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിച്ച് നിൽക്കരുത് കേട്ടോ. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്കായിട്ട് തന്നെ കട്ട കെട്ടാതെ പെട്ടെന്ന് ഇത് ഇതായി കിട്ടും കേട്ടോ. ഇതിൽ ഇളകി യോജിച്ച് കിട്ടും. അങ്ങനെ നമ്മൾ ഈ ഒരു റവ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. രണ്ട് സ്പൂണാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കട്ട കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരുപാട് വെള്ളമോ കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് വേറെ യൂസ് ചെയ്യണമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ഒരു അളവ് കറക്റ്റായിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനും വേണ്ടിയിട്ട് കേട്ടോ. കണ്ടപ്പോൾ ഇതും നമുക്ക് ഇതേപോലെ നല്ലൊരു തിക്ക് ബാറ്റർ പോലെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ കരുതിയ ആ ഒരു ഇതിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിക്കാണ് നമ്മൾ ഈ ഒരു മാവ് വേണ്ടിയത്. ദാ ഇത് ഇത്രയും ആയാലേ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാത്രം അടച്ച് വെച്ചാൽ മതിയാകും. അപ്പോൾ തന്നെ ഇങ്ങനെ കുമിളകളൊക്കെ വരൽ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കരിഞ്ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തതാണ്. ഏകദേശം ഒരു മുക്കാൽ സ്പൂണിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഇതിലേക്ക് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മളെ മുട്ടൻ്റെ ആ ഒരു ഇതൊന്നും വരാതെ നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതില്ലാന്നുള്ളതിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എള്ളോ ജി എന്താ ഏലക്കായൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഉള്ളത്. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടാവുന്ന ടൈമിൽ ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെയാണ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഒരു ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് ഒരുപാടെണ്ണം ഇതിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ല പോലെ ചൂടുണ്ടായിക്കോട്ടെ. അതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുമ്പോഴാണ് ഉള്ളിലേക്കൊക്കെ കറക്റ്റായിട്ട് വേവ് എത്തും. അതേപോലെ തന്നെ നമുക്ക് പുറഭാഗം ഓവറായിട്ട് കരിഞ്ഞ് പോകുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് മൂന്നെണ്ണം വീതമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അതിന് ശേഷം ഇതൊന്ന് ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ച് തിരിച്ചൊക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആക്കി എടുത്താൽ മതി. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ചെറിയ മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിനിപ്പോൾ നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇതാ കണ്ടോ, ഇത്രയും ആവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്താ ഇത് നല്ല പോലെ നല്ലൊരു ഭംഗിയുള്ള കളറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വേകുന്ന ടൈമിൽ നമ്മൾ നിൽക്കുമ്പോക്കിന് പുറഭാഗം കരിഞ്ഞു പോകും. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാതും നമ്മൾ ഈ ഒരു പരുവത്തിൽ തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഞാനിവിടെ ചെറിയൊരു എമൗണ്ടിലാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ആരെ മുമ്പുക്കും നമുക്ക് കൊണ്ടുവച്ച് കൊടുക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു പലഹാരം തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓവറായിട്ട് മധുരമല്ല, അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. റവയും ആ ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിലുള്ളത് എന്താ കരിഞ്ജീരകമാണെങ്കിൽ അതിടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും ഫ്ലേവറിന് യൂസ് ചെയ്യണ സാധനങ്ങൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതിൽ നിന്ന് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഉൾഭാഗമൊക്കെ നമുക്ക് നല്ല വെളുത്ത നിറമായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. പുറഭാഗം ഇത്രയും ഒരു ബ്രൗൺ കളർ ഉണ്ടെങ്കിലും ഉൾഭാഗം നമുക്ക് നല്ല വെളുത്ത നിറമായിട്ട് തന്നെയാണ് ഇതുണ്ടാവുക. മാത്രമല്ല ഉൾഭാഗമൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടും ഉണ്ടാവും. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിതിൻ്റെ കളറ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ആരും ലൈക്ക് അടിച്ചാൽ മറന്നു പോകരുത്. അതേപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.